ഇന്ന് മാൻ്റെ ഇറച്ചി തിന്ന പരിപാടിയിലാട്ടോ. മാൻ്റെ പരിപാടി, തുള്ളിച്ചാടി നടക്കുന്ന മാൻ്റെ ഇറച്ചി. നമ്മൾ മാൻ്റെ ഇറച്ചി കഴിക്കാൻ വന്നല്ലോ. കഴിക്കാൻ കഴിക്കാൻ അടിപൊളി മാനാണ്.
അടിപൊളി വയനാടിന്റെ മറ്റേ മുത്തങ്ങയില്.
മുത്തങ്ങ മാനാണ്. നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല. ഇവിടുന്ന് കഴിച്ചാൽ നമ്മൾ അതിൻ്റെ ടേസ്റ്റ് അറിയാം. നാട്ടിൽ നിന്ന് നമ്മൾ കഴിച്ച കേസാണ്. നമ്മൾ മുത്തങ്ങ പോയി കഴിക്കേണ്ടി വരും ഇങ്ങനെ കഴിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ നമ്മളിതാ UAE നിന്നാണ് നമ്മൾ കഴിക്കുന്നത്.
കറങ്ങി.
ഒരു പ്രശ്നമില്ല, നല്ല അടിപൊളി സാധനം കേട്ടത്. നമ്മൾ ഈ ആദ്യമായിട്ടാണ് മാൻ്റെ ഇറച്ചി കഴിക്കുന്നത്. അത് നല്ല അടിപൊളി സാധനം കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ ആദ്യമായിട്ടാണ് മാൻ്റെ ഇറച്ചി കഴിക്കുന്നത്. നമ്മൾ മുത്തങ്ങ പോയാൽ മാനെ കണ്ടിട്ടേ ഉള്ളത്, ഇത് കഴിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം നമ്മൾ കഴിച്ച് മാൻ്റെ ടേസ്റ്റ് കൊണ്ട് നമ്മളതാ പ്ലേറ്റ് കാലിയായിട്ട് നിങ്ങൾ അതാ ഭയങ്കര ടേസ്റ്റ് കേട്ടോ മാന്. നമ്മൾ മരിക്കുന്നതിന് മുന്നേ മാൻ്റെ ഇറച്ചി കഴിച്ചിരിക്കണം. നമ്മളെ ചട്ടി കാലിയാക്കിയിട്ട് ഇവിടെ നമ്മൾ വീണ്ടും ഒരു പൊറാട്ട കൂടി വാങ്ങിയാണ്. ഇങ്ങനെ ഉണ്ടാവുന്നു. എല്ലാവരും ഈ മാൻ്റെ ഇറച്ചി കഴിച്ചിട്ട് ഉഷാറായി.